ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വയ്യായിരുന്നു കേട്ടോ. വയ്യായികൊക്കെ മാറിയിട്ട് ഞാനിതാ 5 ദിവസത്തെ റെസ്റ്റ് പറഞ്ഞാണ്. 5 ദിവസമൊന്നും ആയില്ല, അന്നേക്ക് മൂന്നാമത്തെ ദിവസമായിട്ടുള്ളൂ. പക്ഷെ നാളെ വിഷു അല്ലേ, വിഷുവിന് മാക്സി അതായത് നൈറ്റ് അടിച്ചു കൊടുക്കാണ്ട് അത് അടിച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എണീറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനത് ഏതായാലും അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ ഞാൻ വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് പേര് ഞാൻ കമ്മ്യൂണിറ്റി ഇട്ടിരുന്നു കേട്ടോ, വയ്യാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേര് ചോദിച്ചു, എന്താ ലിയത്താ പറ്റി, എന്ത് പറ്റിയെന്ന്. അപ്പോൾ ആ ചോദിച്ചവർക്ക് ചില ആൾക്കാർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടുമായിട്ടാണ് ഞാൻ പറയുന്നത്, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ ഓടിച്ചാടി എന്താ പറയുക ആടുകളെയും പിന്നെ കുട്ടികളെയും റമദാനും പിന്നെ പുല്ലിനൊക്കെ പോയി നല്ല ഉഷാറായിട്ട് ഇങ്ങനെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒരു ഞായറാഴ്ച ഇനി തിങ്കളാഴ്ച അറിയില്ല, തിങ്കളാഴ്ചന്റെ അന്ന് സ്കൂൾ തുറക്കണേൻ്റെ തലേ, മദ്രസ തുറക്കണേൻ്റെ തലേന്ന് ഞാൻ ഹോം കെയറിന് പോയി. അപ്പോഴൊന്നും എനിക്കൊരു കുഴപ്പമില്ല, നല്ല റാഹത്തിലാണ് പോയി വന്നത്. പിറ്റേന്ന് ചൊവ്വാഴ്ചൻ്റെ അന്ന് അങ്ങോട്ട് ഒരു ക്ഷീണം, ഒരു കുഴക്ക്, അതുപോലെ തളർന്ന് കിടക്കണം തോന്നുക, എന്നെ ആരോ തളർത്തിയതുപോലൊക്കെ എനിക്ക് തോന്നുക. അങ്ങനെ ഏതായാലും അവിടുന്ന് ഞാൻ രാവിലെ കടിയൊന്നും ഉണ്ടാക്കിയില്ല. മക്കൾ സ്കൂളിൽ പോകുമ്പോൾ മക്കളോട് ഞാൻ പറഞ്ഞു നമുക്ക് പൊറാട്ട വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മക്കൾ പൊറാട്ടയൊക്കെ വാങ്ങി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മയും അനിയത്തിമാരൊക്കെ വരുന്നത്. അങ്ങനെ അവർക്കും കൂടി പിന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി അവരൊക്കെ നല്ല രീതിയിൽ സൽക്കരിച്ച്. അങ്ങനെ അനിയത്തിമാരും ഉമ്മയൊക്കെ വന്ന് അവർക്കൊക്കെ ചായയൊക്കെ കൊടുത്ത് ഞാനും അവരും ചായ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു തലകറക്കം വന്നിട്ടോ. പെട്ടെന്ന് തലകറക്കം വന്ന് തല എൻ്റെ ബാക്കിലേക്ക് അങ്ങോട്ടാണ് പോയി. മോനെ വിളിച്ച് ഉമ്മയും ഞാനും കൂടി ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഉച്ചയല്ലേ, 1:45-നാണ്. ഡോക്ടർമാരാരും കാര്യമായിട്ടില്ല. അങ്ങനെ പിന്നെ അന്നൊരു ജെയിംസ് ഡോക്ടറുണ്ട് വേങ്ങര, അതിനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, വയ്യാതെ സൂക്ഷിക്കണം, മാറിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വിട്ടു കേട്ടോ. അങ്ങനെ പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടും തലകറക്കത്തിന് ആക്കമില്ലാത്തത് കാരണം പിന്നെ ഗ്ലൂക്കോസ് ഇട്ടു, ഇഞ്ചക്ഷൻ വെച്ചു. അപ്പം അങ്ങോട്ട് മാറി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ അസുഖത്തിൻ്റെ കാര്യം. എന്നാലും ഇപ്പോഴും എണീറ്റ് നിൽക്കാനൊന്നും ശരിക്കണ്ടായില്ല. പക്ഷെ നമുക്കിങ്ങനെ കിടന്നാൽ പോരല്ലോ. അങ്ങനെ പിന്നെ എണീറ്റ് അപ്പോൾ ഇത് മോക്കൊന്ന് ജലദോഷം പനിയൊക്കെ ഉണ്ടായി. അങ്ങനെയൊക്കെയാണ് നമ്മളെ അസുഖത്തിൻ്റെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ വിഷുവാണ്, നൈറ്റിയൊക്കെ തയ്ക്കുന്നുണ്ട്, നല്ല നൈറ്റി തുണിയൊക്കെ ഉണ്ട്. ആരെങ്കിലും ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി, തുണി എടുത്തോളി, നമ്മൾ തന്നെ തയ്ച്ച് തരും. നല്ല നെക്കൊക്കെ വെച്ചിട്ട് തയ്ച്ച് തരും കേട്ടോ. പിന്നെ എല്ലാവരും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? സുഖമാണോ? റാഹത്ത് തന്നെയല്ലേ?
നമുക്കിവിടെ അടിക്കാനുള്ളതൊരു കാപ്പി നൈറ്റിയാണ്. അതിനൊരു നെക്ക് എടുത്തിട്ടുണ്ട്. കാപ്പിയല്ല, ഒരു പിന്നെ ഒരു വയലറ്റാണ്. അതിന് വയലറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തയ്ച്ചു കൊടുക്കാം. പുറത്തുനിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ കോഴി, ആട്, അലക്കൽ അങ്ങനെയൊക്കെ. പിന്നെന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? റാഹത്ത് തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കിവിടെ അൽഹംദുലില്ലാ, എനിക്ക് കുട്ടികൾക്കൊന്നും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. റാഹത്ത് തന്നെയാണ്. മോള് ഇവിടെ ഉണ്ടെന്ന് ഞായറാഴ്ച തന്നെ ലീവാണ്. അങ്ങനെയൊക്കെ. പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മക്കളൊക്കെ വന്നപ്പോൾ ഇവിടെ പാട്ട് പാടിയൊരു വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്തിരുന്നു. അതിലെൻ്റെ പേരക്കുട്ടീൻ്റെ ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും, ട്രൗസറൊക്കെ ഉണ്ട്. ഇതിലെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ, പച്ചക്കറീൻ്റെ വണ്ടി, അതാണ് അത്ര സൗണ്ട്. അപ്പം പേരക്കുട്ടിക്ക് ട്രൗസറൊക്കെ ഉണ്ട്, പക്ഷേ ഓൻ ഷർട്ട് ഇട്ടിട്ടില്ല. അത് കാരണം എനിക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഓനില്ലാത്ത കുറച്ചുള്ളൂ എങ്കിൽ അത് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കാം, പറ്റുമോ നോക്കട്ടെ. ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കുട്ടികളെ പാട്ടും കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കാം. ഓലിൻ്റെ അടുത്ത് വന്നപ്പോഴുള്ളൊരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആടുകളെ നോക്കാൻ അയൽവാസികൾ, പിന്നെ പുല്ലരിഞ്ഞ് തരാൻ നമ്മളൊരാ കാക്കാനെ ഏൽപ്പിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിട്ടോ. പിന്നെ ആടുകളൊക്കെ കുറച്ച് കുറക്കണം. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ആകെ പറ്റിയ കേടെന്താ വെച്ചാൽ, ഓളോ ഓക്കിപ്പോൾ എന്തൊക്കെ ബിസിനസ്സാ, ഓക്ക് പിന്നെ എന്താ പറയുക യൂട്യൂബ്, പിന്നെ എന്താ പറയുക മറ്റേ തുണി ഷോപ്പ്, അതായത് നൈറ്റിൻ്റെ ബിസിനസ്, പിന്നെ അതുപോലെ തന്നെ ഓക്ക് എന്തൊക്കെയാ ആട് കോഴി ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ആൾക്കാരാണ്ട് എന്താ പറയുക ഓരി വിളിച്ചു പോയി സത്യം പറഞ്ഞാൽ. അതിൽ എനിക്കൊരു പാഠം മനസ്സിലായി, വെറുതെയാണ് കഷ്ടപ്പെടുന്നത്, കഷ്ടപ്പെട്ടിട്ട് അത്രക്കത്ര ടെൻഷനുമായി. സാരമില്ല, അൽഹംദുലില്ലാ, ഈ കടമ്പ ഞാൻ കടന്നു പോകും. ഇതിലും വലിയ വന്നിട്ട് ഞാൻ കടന്നു പോയിട്ടുണ്ട്, ഇതും ഞാൻ കടന്നു പോകട്ടോ. പിന്നെന്താ, നമുക്ക് വരാനുള്ള വൈക്ക തങ്ങൂലല്ലോ, അത് വന്ന് തന്നെ വന്ന് തന്നെ ഇരിക്കും. അതായത് വരാനുള്ള വൈക്ക തങ്ങൂല, വന്ന് തന്നെ പോകും. അപ്പോൾ നമ്മളതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. പിന്നെ അപ്പോൾ ചോറൊക്കെ മോളവിടെ ഉണ്ടാക്കുന്നുണ്ട്. പനിച്ചിട്ടായാലും മരുന്നൊക്കെ കുടിച്ച് ആവിയൊക്കെ പിടിച്ച് ഓൾക്ക് കുറച്ചൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഓൾക്ക് നെയ്ച്ചോറ് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആടുകളൊക്കെ അതാ അവിടെ പറമ്പിലുണ്ട്, കാണുമറിയില്ല. പറമ്പും ആട്ടും കൂടൊക്കെ പുറത്തുണ്ട്. എന്താ എൻ്റെ ഇട്ടാ വട്ടത്ത് തന്നെ ഉണ്ട്. ഒരാട്ടും കൂടെ ഉണ്ടാവും, കമ്പിക്കൂട് ഇവിടെ, ഒരാട്ടും കൂടെ അവിടെ, അതാ തൊടിയിൽ അവിടെ കിടക്കണം. അവിടെ നാടുകളൊക്കെ ആ തൊടുവിലുണ്ട് കേട്ടോ. അപ്പം ഹോസ്പിറ്റലിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. 2-3 ഡോക്ടറെ കാണിച്ചിട്ടോ മാറാഞ്ഞിട്ട്, അതിന് ശേഷം മാറിയത്. അതാ എന്നാലും ശരിക്കത് സുഖമായിട്ടില്ല, സുഖമായിക്കോളും ഇൻഷാ അല്ലാ. ഏതായാലും ഒക്കെ ശരിയാവും. കണ്ണ് തുള്ളണുണ്ട്, കണ്ണ് നന്നാക്കി തുള്ളുന്നുണ്ട്, എന്താണാവോ.
പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് വ്യൂസ് കുറവാണ്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത മട്ടത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഓ പോയി, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളേണ്ടി. ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം ഒരു 200-300 വ്യൂസൊക്കെ ഉണ്ടാവും. ആ 200-300 ആൾക്കാരാണ് കാണണമെങ്കിൽ ഓൽക്കെങ്കിലും ഇഷ്ടമുണ്ടായിട്ടാണല്ലോ ഓല് കാണുന്നത്. ആ ഒരു സമാധാനത്തിൽ ഇങ്ങനെ ഞാൻ മുന്നോട്ട് പോകണം. പിന്നെ എന്നും വീഡിയോ ഇടണോ ഇടണമെന്ന് വിചാരിക്കും. പക്ഷേ വീഡിയോ ഇടാനുള്ളൊരു മൂഡ് അങ്ങോട്ട് കിട്ടണില്ല. ഇന്നിപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കല്യാണമായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെ ഒരുപാട് പഴക്കം ചെന്ന അയൽവാസികളെയും എൻ്റെ കുടുംബക്കാരെയും എൻ്റെ ഉപ്പാൻ്റെ ആൾക്കാരൊക്കെ കാണായിരുന്നു. പക്ഷേ ആ കല്യാണത്തിന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഇക്ക ഭയങ്കര ചീത്ത പറയും, എനിക്ക് അതിനൊക്കെ പോകാൻ പറ്റൂലേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ എങ്ങോട്ടും ഇല്ല, ഞാൻ ഇവിടെ വീഡിയോ എടുക്കുകയാണ്. അപ്പം നിങ്ങൾ വന്നേതായാലും നന്നായി.
ഞങ്ങളെല്ലാ വീഡിയോയിലും ഉണ്ടാവുമല്ലോ.
അതുണ്ടാവും. നിങ്ങളില്ലാത്ത ചുക്കില്ലാത്ത കഷായം ഇല്ലാന്ന് പറഞ്ഞ മാതിരി നിങ്ങളില്ലാത്ത വീഡിയോ ഇല്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ കാണാൻ വരുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടില്ല കേട്ടോ, എപ്പോഴും വന്നുകൊണ്ടേ ഇരിക്കണത്.
അമ്മക്ക് സുഖമില്ലാത്തപ്പോ ഞങ്ങളൊന്ന് കാണാൻ വന്നതാണ്. രോഗിനെ സന്ദർശിക്കാൻ വന്നതാണ്.
അപ്പോൾ രോഗി ഇവിടെ ജോലിയിലാണല്ലേ?
ആ അതെ, രോഗിക്ക് അസുഖമായാലും ജോലി നിർബന്ധം.
അല്ല, ഞാൻ ഇപ്പം ഇന്ന് നാളെ വിഷുവല്ലേ, അപ്പോൾ രണ്ട് മാക്സി ഉണ്ട് കൊടുക്കാനാ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുള്ളൂ. ഇപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യുക, എല്ലാവരും ചോദിക്കണ്ട എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. ഇതാ മത്തിയോ? ഇത് മത്തിയല്ല, ഇത് മത്തിയല്ല, ഇത് കത്തിച്ചു വിടണേ. ഇന്ന് കത്തിച്ചു വിട. ഇത് ആ അയിലുണ്ടല്ലേ? ഇതെന്താ?
ഇങ്ങനെ വിട്ടണ്ട.
ഇതാണത്.
ഇതോ?
ആ അത് പിന്നെ അതല്ലേ
അതാ. അങ്ങനെ നീച്ചിട്ടില്ലേ?
വിരുന്നേരെ വീഡിയോ എടുക്കാൻ അതുപോലെ കൂട്ടൂല. വിരുന്നേരെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ പൊറോട്ട ഉണ്ടോ അതേ കണ്ട്.
ആ അന്ന് പൊറാട്ടക്കും ചിക്കൻ കറിക്കും ഭയങ്കര നിലവിലൊക്കെ ഉണ്ടായിരുന്നു.
ആവശ്യം അലിയ.
പുറണോ?
മതി, എനിക്കിഷ്ടായി.
അങ്ങനെ നമ്മൾ വിരുന്നുകാർക്കുള്ള ചോറ് കൊടുക്കലും ചോറുണ്ടാക്കലും കൊടുക്കലും വേക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ ഒരു നൈറ്റി അടിച്ച് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കൊടുക്കാണ്ടായിരുന്നു, അതിൽ ഒന്നേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ താൽക്കാലികം ഇപ്പം അത് മതിയെന്ന് പറഞ്ഞിട്ടോ. ഇനി ബാക്കി നാളെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല എൻ്റെ അഭിപ്രായത്തിൽ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടണേ. അപ്പോൾ തുണി എടുത്തിട്ടാണ് നമ്മൾ ഈ നൈറ്റ് അടിച്ച് കൊടുത്തത്. ഇതുപോലെ പല പല കളറിലുള്ള തുണികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനൊരു ഷോർട്സ് ആക്കിയൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും ഒന്ന് കയറി വാച്ച് ചെയ്താൽ മതി. പിന്നെ എൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ അയച്ചു തരും. അല്ലെങ്കിൽ ഇവിടെ അടുത്തുനിന്ന് വന്ന് എടുക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ ഇതിൻ്റെ കൂടെ എൻ്റെ മക്കൾ കുറച്ച് പാട്ടും ഇതൊക്കെ ഉണ്ട്, അതും കൂടി ഉൾക്കൊള്ളിക്കട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.
तेरा मेरा जीवन ഏതോ കാലക്കേടില്ലായോ ലോല വായോ പോകാം ലോകം കാണാൻ തേരാപ്പര സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി വിടത്തി സിറ്റി അടിയും ചുറ്റി അടിയും പൊട്ടി വിടത്തി. ഹേ ബനനെ ഒരു പൂ തരാമോ, ഹേ ബനനെ ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ വരെ നാൾ വരണ്ടേ, നാളിരുന്നാൽ കൈ കായ് വരണ്ടേ, മന്ദാകിനി നന്നാകുമോ ചെന്താമരേ എന്താമരേ മന്ദാകിനി കൊണ്ടാടുമോ ചെന്താമ ഞാൻ വന്നാലുമേ ലാ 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 ഉള്ളിൽ.
അയിമേൽ ഇങ്ങനെ കീറി. അത് കേറുന്നു.
അല്ല, ഞാൻ
ഞാനേ ഞാൻ മൂത്താപ്പാനോട് പറഞ്ഞു, മൂത്താപ്പനോട് ഞാൻ ഗൾഫിൽ നിന്ന് 60 ഉണ്ട്, എന്നാ അങ്ങനെ കയറി നോക്കട്ടെ അറിയാം.
ഞാൻ പറയട്ടെ വർത്താനം.
ഞാൻ നോക്കിയപ്പോ
അപ്പൊ മൂത്താപ്പ പറഞ്ഞു ഗൾഫിൽ നിന്ന് 60 കുബൂസൊക്കെ തിന്നിട്ടാണ് വീഡിയോ എടുത്തുകാണ്ട് എല്ലാ ഗ്രൂപ്പും ഇട്ടുകൊണ്ട് പറഞ്ഞു ഇവിടെ അഡ്മിറ്റാണ്.
ആ ഗൾഫിൽ നിന്ന് 60 ഉണ്ടായിരുന്നു.
വിളിക്കാത്ത ആൾക്കാരൊക്കെ വിളിച്ചു. ഏതായാലും എന്താ കാട്ടുക.
ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു മൂത്താപ്പാക്ക്.
മുത്തപ്പക്കോ?
അല്ല, ഇരുന്നോളേ.
മൂത്താപ്പാക്ക് അമ്മായി വിളിച്ച്, അമ്മായി വിളിച്ച് മൂത്താപ്പാക്ക്.
ഇമ്മ അങ്ങനെ കിടക്കുന്നു. ഞാൻ എന്നോട് വീട്ടിൽ നമ്മുടെ കിടന്നോളി. അപ്പോൾ ഞാൻ ആണ്ട് തിരിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഇഞ്ചക്ഷൻ വെക്കട്ടെ ഇറങ്ങാണ്ട് സിസ്റ്ററിന്റെ ഇവിടെ അങ്ങനെ തോണ്ടണം. ആ ഞാൻ പറഞ്ഞു, ഞാനല്ല പേഷ്യൻ്റ്.
അത് നോണ, അത് നോണ, അത്
സത്യം
ഉണ്ടാക്കി പറയണേ, ഒന്നും ചെയ്തിട്ടില്ല.
നോണ.
ആണ്.
നിങ്ങൾ പോയി കഴിഞ്ഞു സിസ്റ്റർക്ക് അറിയാലോ ഇവിടെ കെടുക്കേണ്ട പെണ്ണാണോ ആണാണോ.
സിസ്റ്റർ എനിക്ക് നേരത്തെ ഇഞ്ചക്ഷൻ വെച്ചിരുന്നു, അതൊക്കെ പോയി.
പെണ്ണൊന്നല്ല, ആ
ആ അതന്നെ.
ഞാൻ അത്ര തരം തിരിഞ്ഞ സിസ്റ്റർമാരൊന്നും ഇവിടെ നിർത്തൂല.
മറ്റേ ലേബർ സിസ്റ്റർ ഉണ്ടല്ലോ. ആണ്.
എന്താ ചെയ്യാ. ഇനി അട്ടേക്കാ.